ബേസിൽ ജോസഫ് അതുപോലെ തന്നെ നമ്മുടെ ടൊവിനോ തോമസ് ഒന്നിക്കുന്ന ഗംഭീരമായ സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. നമുക്ക് ഇംഗ്ലീഷിൽ ആദ്യം കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ്സ് അതുപോലെ തന്നെ അനന്ത് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന സിനിമയാണ്, അല്ലെങ്കിൽ ആദ്യ മലയാള സിനിമയാണ് അവരുടെ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന അതിരടി എന്ന് പറഞ്ഞ സിനിമ. ഒരു ഗംഭീരമായ ഒരു ടൈറ്റിൽ റിവീൽ നടന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബിലായിട്ട് ഒരു വീഡിയോയിലായിട്ട്. നമ്മുടെ ബേസിൽ അതുപോലെ ടൊവിനോ തോമസ്, വിനീത് ശ്രീനിവാസൻ എന്നിവരെ കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് ആ ഒരു ടീസറിലൂടെ ആയിട്ട്. മൂന്ന് പേർക്കും കിടിലൻ ലുക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കോളേജ് സിനിമയ്ക്കായിട്ട്. ഡയറക്ഷൻ നമ്മുടെ അരുണാണ് ചെയ്യാൻ പോകുന്നത്. അരുൺ അനിരുദ്ധനാണ്. പുള്ളി നിലവിലെ സംവിധായകനല്ല, പുള്ളിയെ തിരക്കഥ മാത്രമാണ് പുള്ളി ചെയ്തത്. പുള്ളിന്റെ കഴിഞ്ഞ തിരക്കഥയിൽ വന്ന സിനിമയ്ക്കാണ് മിന്നൽ മുരളി. ആ ഒരു സിനിമേന്റെ തിരക്കഥാകൃത്താണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഡെബ്യൂട്ടായ ഒരു ഡയറക്ഷനും കൂടിയാണ്. അപ്പോൾ അതിന്റെതായ ഒരു സ്പെഷ്യാലിറ്റി നമുക്ക് കാണാൻ സാധിക്കും നമുക്ക് ഈ സിനിമയിലൂടെ. പിന്നെ പ്രൊഡക്ഷൻ കമ്പനി നമ്മുടെ ബേസിൽ അതുപോലെ അനന്ത് എന്നിവരൊക്കെയാണ്. പിന്നെ കോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഷമീർ താഹിർ അതുപോലെ ടൊവിനോ തോമസ് ആണ്. ഡൂപ്പ് സാമുവൽ ഹെൻറിയാണ് ചെയ്യുന്നത്. മ്യൂസിക് നമ്മുടെ വിഷ്ണു വിജയാണ് ചെയ്യുന്നത്. പുള്ളിന്റെ കഴിഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമയാണ്. അതിഗംഭീരമായ മ്യൂസിക്കാണ് പുള്ളി ആ ഒരു സിനിമയിൽ സമ്മാനിച്ചത്. പിന്നെ സിനിമയുടെ എഡിറ്റർ നോക്കുകയാണെങ്കിൽ ചെമ്മൻ ചാക്കോ ആണ്. പുള്ളിയും ഒരു അതിഗംഭീരമായ എഡിറ്റർ തന്നെയാണ്. പല സിനിമകളിൽ പുള്ളീന്റെ കഴിവ് തെളിയിച്ചതാണ്. പിന്നെ കോസ്റ്റ്യൂം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മഷാർ ഹംസയാണ് ചെയ്യുന്നത്. എന്തായാലും കാസ്റ്റ് ആൻഡ് ക്രൂ അതിഗംഭീരം തന്നെയാണ്. എന്തായാലും പടത്തിന്റെ ഷൂട്ടിംഗ് എന്തായാലും ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത വർഷമായിട്ടാണ് സിനിമ റിലീസൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ ബേസിൽ ജോസഫ്, ടൊവിനോ തോമസ് ഒന്നിക്കുന്ന ഈ ഒരു കിടിലൻ സിനിമയ്ക്കായിട്ട് കൂടെ തന്നെയായിട്ട് വിനീത് ശ്രീനിവാസൻ. കാത്തിരിക്കണ ചെയ്യാൻ നമുക്ക് സിനിമേന്റെ അതിഗംഭീരമായ അപ്ഡേറ്റുകൾക്കായിട്ട് അതിരടി എന്ന് പറഞ്ഞ സിനിമ. അനിമേഷൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS ഡിസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ സിനിമ ടീസർ റിവീൽ വീഡിയോ കാണാത്തവരാണെങ്കിൽ വേഗം പോയി കാണുക. അതിഗംഭീരമായ ഒരു കിടിലൻ ടീസർ വീഡിയോ തന്നെയാണ്. കാരണം അതിഗംഭീരമായ ലുക്ക് തന്നെയാണ് ആ രണ്ട് മൂന്ന് പേർക്ക് കാണാൻ സാധിക്കുന്നത്. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് ഈ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് അതുപോലെ തന്നെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ അപ്ഡേറ്റുകൾക്കായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS ഡിസ്ക്രിപ്ഷൻ. ടീസറിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക.